പ്രിയമുള്ള ദൈവമക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇന്ന് ഈ ലോകത്ത് നിറഞ്ഞിരിക്കുന്നത്, നമുക്ക് ചുറ്റിലും ഉള്ളത് ചിരിക്കുന്ന മുഖങ്ങൾ മാത്രമല്ല. നമുക്ക് ചുറ്റും നാം ഒന്ന് കണ്ണോടിച്ച് തിരിഞ്ഞു നോക്കുക. നമുക്ക് ചുറ്റിലും ഭാരമുള്ള ഹൃദയങ്ങളാണ്, അനവധി അനവധി ഭാരമുള്ള ഹൃദയങ്ങൾ. അതാണ് ദൈവമക്കളെ നാം കാണുന്നത്. ഒരു പക്ഷേ അവരൊക്കെ തന്നെ പുറമേ ഒന്ന് ചിരിച്ചേക്കാം, അടുത്തറിയുമ്പോൾ അവയെല്ലാം നീറുന്ന ഹൃദയങ്ങളാണ്, നീറുന്ന മനസ്സുകളാണ്. ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഭാരമുള്ള ഹൃദയങ്ങൾ തന്നെ. ജീവിതഭാരം, കുടുംബ പ്രശ്നങ്ങൾ, പാപബോധം, കുറ്റബോധം, ഭാവിയെക്കുറിച്ചുള്ള വലിയ ആശങ്ക, ഇവയെല്ലാമാണ് നമുക്ക് ചുറ്റിലുമുള്ള ഹൃദയങ്ങൾ. ഇവയെല്ലാം നമ്മെയും അവരെയും കൂടുതൽ കൂടുതൽ അധ്വാനങ്ങളിലേക്ക്, അധ്വാനിക്കുന്നതിലേക്ക് അവരെയും നമ്മെയും ഒക്കെ കൊണ്ടെത്തിച്ചിരിക്കുന്നു. ഇത്തരം മനുഷ്യ ഹൃദയങ്ങൾക്കാണ്, മനുഷ്യർക്കാണ് യേശു ഇന്ന് ഈ ക്ഷണം നൽകുന്നത്. അതാണ് ഇന്നത്തെ നമ്മുടെ ധ്യാന തിരുവചനം. വചനം ഇതാണ്, വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 28-ാം വാക്യം. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ആമേൻ. ഒരാശ്വാസത്തിൻ്റെ വചനമാണത്. ഭാരങ്ങളുമായി യേശുവിൻ്റെ അടുക്കൽ വരൂ. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും എന്നാണ് അവിടെ പറയുന്നത്. അധ്വാനം അത് ശരീരത്തിൽ മാത്രമല്ല, ആത്മാവിലുമുണ്ടാകും. ഭാരമെന്നത് മനുഷ്യ ജീവിതത്തിൽ പല രീതിയിലാണ്, പലതരത്തിലാണ്. പാപത്തിൻ്റെ ഭാരം, പരാജയങ്ങളുടെ ഭാരം, ക്ഷമിക്കുവാൻ കഴിയാത്ത മനസ്സിൻ്റെ ഭാരങ്ങൾ, ഒറ്റപ്പെടലിൻ്റെ ഭാരവും പേറി നടക്കുന്നവർ, അങ്ങനെ പല വിധങ്ങളായുള്ള ഭാരങ്ങളാണ് നമുക്ക് ചുറ്റിലുമുള്ളത്. നമ്മൾ പലപ്പോഴും ഈ ഭാരങ്ങളെല്ലാം തന്നെ ഒരുമിച്ച് ചുമക്കുവാൻ ശ്രമിക്കുന്ന മനുഷ്യഹൃദയങ്ങളാണ്. പക്ഷേ യേശു തമ്പുരാൻ ചോദിക്കുന്നു, നീ എന്തിന് ഒറ്റയ്ക്ക് ചുമക്കുന്നു? എല്ലാവരും എൻ്റെ അടുക്കൽ വരുവീൻ. അതൊരു ക്ഷണമാണ്, ദൈവത്തിൻ്റെ ക്ഷണം. അവിടെ യേശു തമ്പുരാൻ പറയുന്നത് ശ്രദ്ധിക്കൂ.
നാം എല്ലാവരും വരുവീൻ എന്നാണ്. നല്ലവരെ വരുവീൻ എന്നല്ല, വിശുദ്ധരായവരെ വരുവീൻ എന്നുമല്ല, എല്ലാവരുമായുള്ളവരെ വരുവീൻ എന്നാണ്. നീ പാപിയാണെങ്കിലും, നീ തകർന്നവനാണെങ്കിലും, നീ തളർന്നവനാണെങ്കിലും, നിനക്ക് വിശ്വാസം കുറഞ്ഞവനാണെങ്കിലും വരുവീൻ എന്നുള്ള ക്ഷണമാണ് യേശുതമ്പുരാൻ നമ്മെ വിളിക്കുന്നതായി നമുക്ക് അവിടെ കാണുന്നത്. ക്രിസ്തുവിൻ്റെ അടുക്കൽ വരുന്നത് ഒരു യാത്രയല്ല, ഒരു മത ആചാരവുമല്ല, അത് നമ്മുടെ ഹൃദയത്തിൻ്റെ തീരുമാനമാണ്. എൻ്റെ അടുക്കൽ എന്ന് ദൈവം പറയുന്നത് അതൊരു ആശ്വാസത്തിൻ്റെ സ്ഥലമാണ്. ഇന്ന് ഈ ആധുനിക ലോകത്തിൽ മദ്യത്തിൽ, മയക്കുമരുന്നുകളിൽ, പണത്തിൽ, ബന്ധങ്ങളിൽ മനുഷ്യൻ ആശ്വാസം അന്വേഷിക്കുന്നു. പക്ഷേ കണ്ടെത്തുവാൻ കഴിയുന്നില്ല. പക്ഷേ കുഞ്ഞെ, നീ യേശുവിൻ്റെ അടുക്കലെങ്കിൽ ആത്മാവിന് സമാധാനം, ഹൃദയത്തിന് ശാന്തി, ജീവിതത്തിന് ഒരു ദിശ, അത് നിശ്ചയമാണ്. യേശു തമ്പുരാൻ ഒരു ഉപദേശകനല്ല, അവൻ ആശ്വാസത്തിൻ്റെ ഉറവിടമാണ്. ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. അത് ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്, ഒരു ഉപദേശമല്ല, ഒരു വാഗ്ദാനമാണ്. വാഗ്ദത്വങ്ങളിൽ, വാഗ്ദാനങ്ങളിൽ വാക്കുമാറാത്തവൻ യേശു തമ്പുരാൻ പറയുന്നില്ല, ഞാൻ ശ്രമിക്കാം, ചിലർക്കൊക്കെ ഞാൻ ആശ്വാസം നൽകാമെന്ന്. ഇവിടെ യേശു തമ്പുരാൻ പറയുന്നത് ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും എന്ന ഉറപ്പാണ് നാം ഇവിടെ കാണുന്നത്. ഈ ആശ്വാസം കണ്ണുനീരോടുകൂടി വരുന്നവർക്ക് സമാധാനവും പ്രശ്നങ്ങളുടെ ഇടയിലുള്ളവർക്ക് ഒരു ശാന്തിയും ഭാരങ്ങൾ ഇല്ലാതെയാകുന്ന ഒരു അനുഭവവും നമുക്ക് രുചിച്ചറിയുവാൻ സാധിക്കും. പ്രിയമുള്ളവരെ, നമുക്കിന്ന് ഒരു ആത്മപരിശോധന നടത്താം. ഞാൻ ഇന്ന് എവിടെയാണ് എത്തി നിൽക്കുന്നത്? ഇന്ന് ഈ തിരുവചനത്തിന്റെ വെളിച്ചത്തിൽ നമ്മൾ നമ്മോട് തന്നെ ചോദിക്കണം, പ്രിയമുള്ളവരെ, ഞാൻ ഏതു ഭാരമാണ് ചുമക്കുന്നത്? ഞാൻ യേശുവിൻ്റെ അടുക്കൽ വന്നോ? ഞാൻ എല്ലാം അവൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചോ? ഇന്നു തന്നെ വരിക ദൈവമക്കളെ, നാളെ വരാം എന്ന് നാം ചിന്തിക്കരുത്, പറയരുത്. ഇന്നാണ് കൃപയുടെ സമയം, ഇന്നാണ് ആശ്വാസത്തിൻ്റെ ദിവസം.
യേശു ഇന്നും നമ്മെ വിളിക്കുന്നു, എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ളവനായ മഹാപൊന്നു തമ്പുരാനെ, ഭാരങ്ങളുമായി ഞങ്ങൾ നിന്റെ സന്നിധിയിൽ വരുന്നു. നമ്മുടെ പാപങ്ങൾ നമ്മെ ക്ഷീണിപ്പിച്ചു. കർത്താവേ, ഞങ്ങൾ അനുതപിക്കുന്നു. നിന്റെ അടുക്കൽ വരാതെ ലോകത്തിൻ്റെ ആശ്വാസം തേടിയതിന് ഞങ്ങളോട് അവിടുന്ന് ക്ഷമിക്കണമേ. നമ്മുടെ അഹങ്കാരം, അവിശ്വാസവും നിന്റെ കാൽക്കൽ വയ്ക്കുന്നു. ഞങ്ങളുടെ ഭാരങ്ങൾ നിന്റെ കൈകളിൽ ഏൽപ്പിക്കുന്നു. നിന്റെ വാഗ്ദാനം പോലെ ഞങ്ങളെ അവിടുന്ന് ആശ്വസിപ്പിക്കണമേ. നിന്റെ സമാധാനം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കൃപയോട് കേൾക്കണം പിതാവേ, ആമേൻ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, സ്തോത്രം. ഹല്ലേലൂയ.